ഓം സർവേം തത്വമസി. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. നാം ഓരോ മനുഷ്യാത്മാക്കളും, അതായത് ശരീരവും ആത്മാവും ചേർന്ന ഒരു ഘടനയാണ് നാം. അത് തന്നെയാണ് നമ്മുടെ പ്രപഞ്ച രഹസ്യവും. നാം കാണുന്ന ഈ പ്രപഞ്ചവും നാവും അന്യമല്ല. സുസൂക്ഷ്മത്തിൽ ചിന്തിച്ചാൽ, മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ പ്രപഞ്ചവും നാം തമ്മിൽ ഭിന്നമല്ല എന്നുള്ളൊരറിവ് നമുക്ക് കിട്ടും. അതായത് പ്രപഞ്ചത്തിൻ്റെ ഉണ്മയും അതിലടങ്ങിയിരിക്കുന്ന നമ്മിലുള്ള ഉണ്മയും ഏകമാണ്. അത് സത്യമാണെങ്കിൽ ഉണ്മ ഉണ്മയെ തിരിച്ചറിയുന്ന ഒരു രീതി വന്നാൽ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യം വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ പ്രപഞ്ചവും നമ്മളും തമ്മിൽ യാതൊരു അകൽച്ചയില്ല. അതിന് ഇടയിൽ നടക്കുന്ന വ്യവഹാരമാണ് ഈ ജീവിതവും ഈ പ്രപഞ്ചത്തിൻ്റെ നിയതികളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏതോ ഒരു നിയോഗത്താൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ രഹസ്യങ്ങൾ അളക്കാൻ ശ്രമിച്ചാൽ അവസാനം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ പ്രപഞ്ച സൃഷ്ടിക്ക് എന്ത് വസ്തുക്കളാണോ ഉപയോഗിച്ചിരിക്കുന്നത് അത് തന്നെയാണ് നാമും. അതിനെയാണ് ഇവിടെ നമ്മൾ പഞ്ചഭൂതങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ പഞ്ചഭൂതങ്ങളിലുള്ള ഉണ്മയും ആ ഉണ്മ തന്നെയാണ് അതിൻ്റെ അംശമായ ജീവാത്മാവായ മനുഷ്യരിലും അടങ്ങിയിരിക്കുന്നത്. ആ ഉണ്മയെ തിരിച്ചറിയുമ്പോൾ എല്ലാം പ്രപഞ്ചഘടന, പ്രപഞ്ചത്തിൻ്റെ സെറ്റപ്പ് മനസ്സിലാവും. അതാണ് ആധ്യാത്മികത കൊണ്ടെത്തിക്കുന്നത്. വേദപ്പൊരുൾ വേദത്തിൽ കൊണ്ടെത്തിക്കുന്ന അവസാനം അതാണ്. ഈ വക രഹസ്യങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. അതിന് പുറത്ത് അന്വേഷിക്കേണ്ടതുമില്ല. നമുക്ക് നമ്മളെ തന്നെ അന്വേഷണാത്മകമാക്കിയാൽ അതിൻ്റെ ഓരോ ഓരോ വശങ്ങളും വെളിപ്പെട്ട് വെളിപ്പെട്ട് നമുക്ക് കിട്ടും. അതുപോലെ ഒരു ദിവ്യമായ വസ്തുവാണ് നാം. അതാണ് ക്ഷേത്രവും ക്ഷേത്രജ്ഞനെന്നൊക്കെ പ്രത്യേകമായ ഒരു പരിഗണന ശരീര ഇന്ദ്രിയ ആത്മാവിനെല്ലാം കൂടി കൊടുത്തിരിക്കുന്നത്. അതൊക്കെ മനസ്സിലാക്കാനാണ്. അത് വേദങ്ങളിൽ തന്നെ, വേദപ്രമാണങ്ങളിൽ തന്നെ മനസ്സിലാക്കണം. എന്നാലോ ആ ഒരു ദിവ്യത്വം മനസ്സിലാവുള്ളൂ. ആ ദിവ്യത്വത്തിന് സർവത്തിനെയും സൃഷ്ടിക്കാനും നിലനിർത്താനും ലയിപ്പിക്കാനും കഴിയും. അത് നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയാണ്. നമ്മളെല്ലാം അതിന് വിധേയവുമാണ്.
അപ്പോൾ എല്ലാത്തിൻ്റെയും ഉള്ളിലുള്ള ഉണ്മ തന്നെയാണ് നമ്മുടെ ഈ ശരീരത്തിൽ, ഓരോ മനുഷ്യ ശരീരത്തിലുള്ള ഉണ്മ എന്ന് മനസ്സിലാക്കിയാൽ ആ ഉണ്മയ്ക്കും ബാഹ്യമായ ഉണ്മയെയും തിരിച്ചറിയാം. സർവ സ്ഥൂലഘടനകളിൽ പ്രപഞ്ചത്തിൽ ചൈതന്യരൂപത്തിൽ നിൽക്കുന്ന ഏതോ ഒരു പ്രകാശസ്വരൂപമായിരിക്കുന്ന അറിവിൻ്റെ, അത് പ്രകാശമാണ്, പരമപ്രകാശമാണ്, അറിവാണ്, പൊരുളാണ്, ദിവ്യത്വമുള്ളതാണ് എന്നൊക്കെ പറയുന്നതിനെ നമ്മൾ അറിഞ്ഞാൽ, അറിയാൻ ശ്രമിച്ചാൽ നമുക്കറിയാൻ കഴിയും. കാരണം അതേ വസ്തു തന്നെയാണ് നമ്മുടെ ഈ ശരീരത്തിലിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചവും നമ്മളും ഭിന്നമല്ല. പക്ഷെ അതിന് അതിൻ്റേതായ ഒരു പ്രോസസ്സുണ്ട്, മനസ്സിലാക്കേണ്ട രീതി. അതിലേക്ക് ബാഹ്യമായ ശ്രദ്ധ നമ്മുടെ ഇന്ദ്രിയങ്ങൾ വഴിയായാലും മറ്റു പല ഏത് വഴിയായാലും ബാഹ്യ ഈ ലോകത്ത് ഈ കാണുന്ന സ്ഥൂലഘടനകളിലുള്ള നമ്മളുടെ ശ്രദ്ധ അതിനെ അപ്പുറം വിളങ്ങുന്ന ആ ചൈതന്യഘടനയിലേക്ക്, ആ ഉണ്മയിലേക്ക് കടന്നു ചെല്ലാൻ കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബേസ് എന്താണെന്ന് മനസ്സിലാവും, നമ്മുടെ ബേസ് എന്താണെന്ന് മനസ്സിലാവും. രണ്ടും കണക്ക് തന്നെയാണ്. ജലം എല്ലാത്തിലും ജലാംശം ഉണ്ടെങ്കിൽ അത് ഏത് രീതിയിലായാലും ജലജലം തന്നെയല്ലയോ. അപ്പോൾ ആത്മാവ് സർവത്തിലും ഉണ്ടെങ്കിൽ അത് പരമാത്മാവായി നിൽക്കുന്നതും സർവ്വ ജീവജാലങ്ങളിൽ പരമാത്മാവായി നിൽക്കുന്നതും അതിൻ്റെ അംശമായി ജീവാത്മാവായി നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നതിന് ആത്മാവ് ഏകമാണെങ്കിൽ ആ ആത്മാവിനെ വിവേചിച്ചറിഞ്ഞ് അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ സർവ്വ ജ്ഞാനവും മനസ്സിലാവും. അപ്പോൾ നമുക്ക് മനസ്സിലാവും പ്രപഞ്ചവും നാം അന്യമല്ല, ഈ കാണുന്ന പ്രപഞ്ചം തന്നെയാണ് നാമും. നമ്മ അവിടേക്ക് കടന്നു ചെല്ലണം, എത്തിപ്പെടണം. അതിന് ആത്മാവ് കൊണ്ട്, സസൂക്ഷ്മമായ ധ്യാനം കൊണ്ട്, അന്വേഷണാത്മകമായി കൊണ്ട് ആ സത്തിലേക്ക് കടന്നു ചെന്നാൽ ആ സത്തിന്റെ സ്വഭാവം എന്താണെന്നറിയാം. അത് മുക്തവുമാണ്. ഈ സ്ഥൂലഘടകങ്ങളെല്ലാം അത് കൂടി അന്തർലീനമായി ഇരിക്കുന്നുണ്ടെങ്കിലും അത് മുക്തവുമാണ്. അത് നമുക്ക് മനസ്സിലാവും. അത് മനസ്സിലാക്കുന്ന വിദ്യയാണ് ആത്മവിദ്യ. യഥാർത്ഥത്തിൽ ആത്മാവ് പ്രധാനമായ കാതലായ വസ്തു, അതിനെ അറിയുന്ന വിദ്യ, അതാണ് ആത്മവിദ്യ. അതിനെ നമ്മൾ തുനിയണം, ശ്രദ്ധിക്കണം. അങ്ങനെ വരുമ്പോൾ അന്തരംഗത്തിലുള്ള ആത്മാവിനെ മനസ്സിലാക്കി ശരീരഘടനകളുള്ളിൽ വസിക്കുന്ന ആത്മബോധത്തെ ശരിക്കും മനസ്സിലാക്കി ശ്രമിച്ചാൽ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ നാമും പ്രപഞ്ചവും അന്യമല്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എത്രയോ ഉയർന്ന തലത്തിൽ ഉള്ള ഒരു വസ്തു, ഒരു ജീവിയാണ് മനുഷ്യൻ എന്ന് മനസ്സിലാവും. മനുഷ്യൻ്റെ ദിവത്യം അപ്പോഴാണ് മനസ്സിലാവുന്നത്. ഇന്ന് ചെറിയ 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 കർമ്മങ്ങൾ ചെയ്ത് ഒടുങ്ങുകയാണ് മനുഷ്യൻ. ആ മനുഷ്യൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മചൈതന്യം എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിലിരിക്കുന്ന അതേ ആത്മചൈതന്യമാണ്. അപ്പോൾ നാമും പ്രപഞ്ചവും ഏകമാണ് എന്ന് നമ്മളുടെ കർമ്മം കൊണ്ട്, നമ്മളുടെ ഇന്ദ്രിയങ്ങളുടെ ഉള്ളിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാവം കൊണ്ടുമെല്ലാം നമുക്ക് മനസ്സിലാക്കി കിട്ടും. അതിന് നമ്മൾ ശ്രമിക്കണം. അതിന് നമ്മളെന്താ ചെയ്യുന്നത്? ഒരു സാഹചര്യമുണ്ടാക്കി അതിലേക്ക് മാത്രമായി ശ്രദ്ധ കൊടുത്ത് ആത്മപരിശോധന ചെയ്ത്, ആത്മശോധന ചെയ്ത്, ശരീരത്തിനോടുള്ള മമതയൊക്കെ വിട്ട് ആ ബോധതലത്തിൽ, ഉയർന്ന ബോധതലത്തിലേക്ക് കടന്നു ചെന്നാൽ അഖണ്ഡബോധത്തിൻ്റെ രഹസ്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടും. അപ്പോഴാണ് പ്രപഞ്ച രഹസ്യം എന്താണെന്ന് മനസ്സിലാവുന്നത്. നാമും ഈ പ്രപഞ്ച സർവ്വചരാചരങ്ങളെല്ലാം ഏകമാണ്. അതിനെയൊക്കെ പ്രകാശിപ്പിക്കുന്ന ഒന്ന് വസ്തുവായി ഏതോന്നാണോ അത് തന്നെയാണ് നാമും നമ്മുടെ ഉള്ളിലുള്ളതും എന്ന് മനസ്സിലാവും. അപ്പോൾ ഭയവും നീങ്ങും, ശങ്ക നീങ്ങും, മരണഭയം നീങ്ങും, എല്ലാ അജ്ഞാനവും നമ്മുടെ ഉള്ളിൽ നിന്ന് പോകും. അപ്പോഴാണ് ഒരു പൂർണ്ണ നമുക്ക് മനസ്സിലാവാൻ, നമുക്ക് നമ്മളെക്കുറിച്ച് മഹത്വമായ ഒരു അറിവ് നമ്മളിൽ കടന്നു വരുന്നത്. ഇന്ന് നമ്മളത് മായ കൊണ്ട്, അതിന് മായ എന്ന് പറയേണ്ടി വരും. ഈ കാണുന്ന സ്ഥൂല ഘടകങ്ങളുടെ ബാഹ്യമായ കാര്യങ്ങളെ ഭ്രമിച്ച് നമ്മൾ ഓടി നടക്കുകയാണ്. അതുകൊണ്ട് അന്തരംഗത്തിലേക്ക്, അതിൻ്റെ അകത്തേക്ക്, അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിശോധന ചെയ്യാനും മനസ്സിലാക്കാനും അനുഭവപ്പെടുവാനും ബോധ്യപ്പെടുവാനും നാം ശ്രമിക്കുന്നില്ല. അതിന് ശ്രമിച്ചവർക്ക് അതിൻ്റെ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടിയിട്ടുണ്ട്. അതാണ് ഇന്ന് വേദപ്രമാണങ്ങളൊക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അവരുടെ അനുഭവജ്ഞാനമാണ്. ഇത് നമുക്കും കഴിയും, എല്ലാവർക്കും കഴിയുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. ബാഹ്യമായ സുഖങ്ങളിൽ, ബാഹ്യമായ കർമ്മപദ്ധതികളിലൊക്കെ പെട്ട് നമ്മളിങ്ങനെ അലഞ്ഞു നടക്കണ വാസം പറഞ്ഞാൽ അതിൽ നിന്ന് ഉള്ള മാറ്റമാണ് മുക്തി. ഇതിൽ നിന്ന് മാറുക, ആ വക അവസ്ഥകളിൽ നിന്ന് മാറുന്നതിന് മുക്തി എന്ന് പറയും. മുക്തി ആ മാറ്റത്തിനാണ് കൊടുക്കേണ്ടത്. അതിനോടുള്ള അറ്റാച്ച്മെൻറ്റ്. അതുകൊണ്ട് അതിന് മുക്തി കൊടുത്ത് അതിനെ മാറ്റി നിർത്തി അതിൻ്റെ അന്തരംഗത്തിൽ കാരണഭൂതമായിരിക്കുന്ന ആ ചൈതന്യത്തെ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ നമുക്ക് എല്ലാം വെളിപ്പെട്ട് കിട്ടും. അപ്പോൾ നമുക്ക് മനസ്സിലാവും അത് പ്രകാശ സ്വരൂപമാണ്, ജ്ഞാനസ്വരൂപമാണ്, പ്രപഞ്ചത്തെ സദാ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ദിവ്യഘടനയാണ്, ദിവ്യ വസ്തുവാണ് പരമാത്മാ, ബ്രഹ്മ എന്നൊക്കെ പറയുന്നത്. ദൈവികത എന്ന് പറയുന്നത് ദിവ്യത്വമായിരിക്കുന്ന വസ്തുത, അത് നാമും അതും രണ്ടല്ല എന്ന് ബോധ്യപ്പെട്ട് കിട്ടും. അതിന് ആ രീതിയിൽ ഉയർന്ന രീതിയിൽ നമ്മൾ മൂല്യമായ കാര്യങ്ങൾ ചിന്തിച്ച് അതിനന്വേഷണാത്മകമാക്കണം. അപ്പോൾ ഇന്ന് നിൽക്കുന്ന പല തലങ്ങളും നമ്മൾ ഉപേക്ഷിക്കേണ്ടി വരും, അല്ലെങ്കിൽ മാറ്റി നിർത്തേണ്ടി വരും. എന്നാൽ മാത്രമേ അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിൻ്റെ സാരം ഗ്രഹിച്ച് ബോധ്യപ്പെടാൻ കഴിയുള്ളൂ. അപ്പോൾ നാമും പ്രപഞ്ചവും അന്യമല്ല എന്ന് മനസ്സിലാവും. പ്രപഞ്ചഘടനയാണ് നാം, ഈ ശരീരം എല്ലാം. ആ ഒരു പ്രപഞ്ചത്തെ, ഈ കാണുന്ന പ്രപഞ്ചത്തെ ഏതൊരു ഘടന പ്രകാശിപ്പിക്കുന്നുവോ അതേപോലെ തന്നെ നമ്മുടെ ശരീരമാകുന്ന പ്രപഞ്ചത്തെ അതേ ഉണ്മ തന്നെ പ്രകാശിപ്പിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് ഓരോ കർമ്മങ്ങൾ ചെയ്യാനുള്ള അറിവുകളൊക്കെ ഇവിടെ നിന്ന് വരണു. നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ കൂട്ടമായ പ്രവർത്തനം കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അറിവ്, ജ്ഞാനം എവിടെ നിന്നാണ് ആദ്യം ഉദയം കൊള്ളുന്നത്? നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ, ബോധതലത്തിൽ നിന്ന് തന്നെ. ആ ബോധതലത്തിൽ നിന്ന് വന്ന അറിവാണ് നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാണുന്ന പ്രപഞ്ച സ്ഥൂല ഘടകങ്ങളുടെ വിസ്മയം. അതിലേക്ക് അമൃതം കൊള്ളുക, അത് ധ്യാനം വഴിയാണ്. ഇവിടെയാണ് പരമാത്മാ ജീവാത്മാവും തമ്മിലുള്ള ബന്ധം സ്ഥാപിക്കുന്നത്, ബന്ധം വരുന്നത്. അതിനപ്പോൾ എന്ത് ചെയ്യണം? ശരീരബോധം തന്നെ ചിലപ്പോൾ നമ്മൾ വിട്ടേണ്ടി വരും. താൻ ശരീരമാണ്, സ്ഥൂലഘടനയാണ് എന്ന് മനസ്സിലാക്കി ഉള്ളിൻ്റെ ഉള്ളിലുള്ള കാമ്പായ സത്തായ ആത്മാവ് താൻ ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ ഉണ്മയിൽ ഏതൊരു വസ്തുവുണ്ടോ അത് തന്നെയാണ് നാമും എന്ന് ആത്മാവ് മനസ്സിലാക്കി ആ പരമാത്മാവും ഈ ജീവാത്മാവും ഒന്നിക്കുമ്പോൾ അത് ഏകമായി. അതാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞത്. സമുദ്രവും കുളവും രണ്ടും രണ്ടാണെന്ന് നമുക്ക് തോന്നാം. പക്ഷേ കുളവും സമുദ്രവും ഒന്നായാൽ കുളത്തിലെ വെള്ളവും സമുദ്രത്തിലെ വെള്ളവും രണ്ടെന്ന് തിരിക്കാൻ പറ്റില്ല. അതേപോലെ ഓരോ ജീവവസ്തുക്കളിലും അടങ്ങിയിരിക്കുന്ന ആത്മചൈതന്യം പരമമായ സത്യത്തിലേക്ക് ലയിച്ചാൽ ഏകമായി. അതിൻ്റെ സ്വഭാവം എന്താണെന്ന് അറിയാൻ കഴിയും. അതിൻ്റെ സ്വഭാവമാണ് പരമമായ ആനന്ദം, ശാന്തി, സമാധാനം, ജ്ഞാനം, തിരിച്ചറിവ്, ബോധം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. അത് ഈ സ്ഥൂല ഘടകത്തെ ഭേദിച്ച് വേണം അതിൻ്റെ അന്തരാത്മാവിലേക്ക് കടക്കാൻ, അതിൻ്റെ ആഴങ്ങളിലേക്ക് കടക്കാൻ. അത് അന്വേഷണാത്മകമായി തന്നെ കടന്നു ചെല്ലണം. അത് നിശ്ചലമായിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി സുസൂക്ഷ്മമായി കടന്നു ചെല്ലേണ്ടതാണ് ആ മാർഗം. ഒച്ചയും ബഹളവും ഇളകി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ചെല്ലാൻ പറ്റില്ല. അത് ശാന്തമാവണം. ശാന്തമായ മാത്രമേ അതിൻ്റെ ഉണ്മ തെളിഞ്ഞ് മുന്നിൽ വരുള്ളൂ. ഇപ്പോൾ ശരീരത്തിൻ്റെ എല്ലാ വികാര വിചാരങ്ങളെല്ലാം ഈ പ്രപഞ്ചത്തിൻ്റെ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അതൊക്കെ കെട്ടടങ്ങണം. അതിനെ നമ്മൾ ശാന്തമാക്കിയിട്ട് വേണം അന്തരാത്മാവിലേക്ക് പോകാൻ.
അപ്പോൾ നമുക്കതിൻ്റെ നിർവൃതി, അതിൻ്റെ സ്വഭാവം മനസ്സിലാക്കാം. അവിടെ പല അത്ഭുതങ്ങൾ നടക്കും. പിന്നെ പല അത്ഭുതങ്ങൾ നമുക്ക് കേൾക്കുന്നില്ലേ? ദേവരൂപത്തിൽ, ഭാവരൂപത്തിൽ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ രൂപഭാവങ്ങളിലൊക്കെ ഓരോരുത്തരുടെ മുന്നിൽ ഓരോരുത്തരുടെ വിശ്വാസ പ്രമാണം അനുസരിച്ച് ഈ ദിവ്യ വസ്തു അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള വരദാനങ്ങളോ ദർശനങ്ങളോ അല്ലെങ്കിൽ ജീവിത വഴിത്തിരിവുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ? അതിന് കഴിയും, ഈ ഉണ്മയ്ക്ക് കഴിയും. ഈ പ്രപഞ്ച സത്തയെ മനസ്സിലാക്കിയാൽ അതിന് കഴിയാത്തതായിട്ടൊന്നുമില്ല. അത് തന്നെ ദിവ്യമായ ദൈവികത, ദൈവഭാവം എന്ന് മനസ്സിലാവും. അത്ഭുതങ്ങളാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ക്ഷേത്ര സാന്നിധ്യത്തിൽ ചെല്ലുമ്പോൾ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആധ്യാത്മിക തലങ്ങളിൽ ചെല്ലുമ്പോൾ ചിലവർക്ക് അതൊന്നും ഇല്ലാതെ തന്നെ ഭക്തി കൊണ്ട് അത് പല രീതിയിൽ പല അത്ഭുതകരമായ കാര്യങ്ങൾ നടന്നതായിട്ട് പറയുന്നില്ലേ? അത് ഈ ഉണ്മയുടെ ഭാവമാണ്. അയാൾ അതിനെ തിരിച്ചറിയുന്നു ആ രീതിയിൽ, അതിന് കഴിയും. ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിക്കാമെന്നുണ്ടെങ്കിൽ അതിന് കഴിയും. അത് ഇപ്പോൾ നമുക്ക് ചുറ്റും ദിവ്യമായ ഒരുപാട് ആത്മശക്തികളുണ്ട്. അതൊന്നും നുണയല്ല, വെറുതെ ഒന്നും പറഞ്ഞിരിക്കണതല്ല. അവയുടെയൊക്കെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിയും നിങ്ങൾ ആ തലത്തിലേക്ക് ഉയർന്നാൽ. ഇപ്പം നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾ ആ മണ്ഡലത്തിലേക്ക്, പല മണ്ഡലങ്ങളാണ്, ഓരോ മണ്ഡലങ്ങളിലും നിങ്ങൾ കടന്നു ചെന്നാൽ ആ മണ്ഡലങ്ങളിലെ രഹസ്യങ്ങൾ നമുക്ക് വെളിപ്പെട്ട് കിട്ടും. വെളിപ്പെട്ട് കിട്ടാവുന്ന രീതിയിലാണ് നമ്മുടെ ശരീരത്തിലെ ഉണ്മയുടെ സ്ഥാനം. അതിനെ ആ രീതിയിൽ പാകപ്പെടുത്തിയെടുക്കണം. അതിനൊക്കെ കാണാനും അറിയാനുമുള്ള രീതിയിൽ പാകപ്പെടുത്തിയെടുത്താൽ ഇതെല്ലാം ദൃശ്യമായി, ഇതെല്ലാം ബോധ്യപ്പെടും. അത്ഭുതകരമായൊരു ലോകം നമുക്ക് കാണാൻ കഴിയും. നമ്മൾ ഈ മാനുഷിക തലത്തിൽ നിന്ന് വിട്ടിട്ട് സൂക്ഷ്മതലത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം കഴിയും, കഴിയില്ല എന്ന് പറയാൻ പറ്റില്ല. പ്രത്യേകമായിട്ട് ഈ ഒരു വിഷയം ഇടയ്ക്കും വന്നത് പറഞ്ഞു എന്നുള്ളൂ. ഓം സർവേകം തത്വമസി. ഓം ശാന്തി ശാന്തി ശാന്തി.